നമസ്കാരം, ഞാൻ ഡോക്ടർ ദിവ്യ. ഇന്നത്തെ ഹെൽത്ത് ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്, പലപ്പോഴും നമ്മൾ സ്കിൻ കെയറോ അല്ലെങ്കിൽ ബാക്കിയുള്ള പ്രോഡക്റ്റ് റെക്കമെൻഡേഷനോ ഒക്കെ പറയുന്ന സമയത്ത് എല്ലാവരും ചോദിക്കുന്നത് നമുക്കിപ്പം ടീനേജിലുള്ളവരുടെ കാര്യമോ അല്ലെങ്കിൽ നമ്മളൊരു മധ്യവയസ്കരുടെ കാര്യമൊക്കെയാണ്. പക്ഷേ ഒരു മെനോപോസൽ സ്റ്റേജിനോട് അടുക്കുന്ന നമ്മുടെ അമ്മമാരുടെ കാര്യം അല്ലെങ്കിൽ മെനോപോസ് കഴിഞ്ഞ നമ്മുടെ അമ്മമാരുടെ കാര്യത്തെക്കുറിച്ച് പലപ്പോഴും അവർ ബോധേഡല്ല ബോധേഡല്ല ചിലപ്പോൾ ആഗ്രഹം ഉണ്ടാവും, പക്ഷേ സ്കിൻ കെയർ എന്താണെന്ന് ചോദിക്കുമ്പോൾ അവർ പറയും ഒന്നുമില്ല, പ്രത്യേകിച്ചൊന്നുമില്ല, കുളിക്കുന്ന സമയത്ത് ഏത് സോപ്പ് വെച്ചാണോ കുളിക്കുന്നത് അത് വെച്ചൊരു മുഖം കഴുകും. പിന്നെ കുളിക്കുന്നതിന് മുമ്പ് ചിലരൊക്കെ വെളിച്ചെണ്ണ തേക്കുന്നതിനെക്കുറിച്ച് പറയാറുണ്ട്. സൺസ്ക്രീനോ മോയ്സ്ചറൈസറോ റെറ്റിനോളോ സിറമൈഡ്സോ ഇങ്ങനത്തുള്ള കാര്യങ്ങളെക്കുറിച്ചൊന്നും അറിയില്ല. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഉപയോഗിക്കേണ്ട ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷേ ആഗ്രഹമുണ്ടെങ്കിൽ നമുക്ക് അത് റെക്കമെൻഡ് ചെയ്ത് കൊടുക്കാൻ ഏതൊക്കെ രീതിയിൽ പറ്റുമെന്നുള്ളതിനെക്കുറിച്ച് ഇന്നത്തെ എപ്പിസോഡിൽ നമുക്ക് മനസ്സിലാക്കാം. അതൊരു ഒരു ഭയങ്കരമായൊരു സ്കിൻ കെയർ എന്നൊന്നും പറയാനില്ല, പക്ഷേ പ്രായമാകുമ്പോൾ നമുക്കൊരു എന്താ ഏജ് ഗ്രേസ്ഫുള്ളി എന്ന് പറയും, ആ ഒരു രീതിയിൽ നമുക്കൊരു ശരാശരി ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെക്കുറിച്ച് മാത്രമേ ഇന്നത്തെ എപ്പിസോഡിൽ പറയാം. ആദ്യത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മോയ്സ്ചറൈസർ തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ ഇത് ഏത് മോയ്സ്ചറൈസർ എന്ന് പല ആൾക്കാരും ചോദിക്കാറുണ്ട്. ഈ ഏജിങ് ഒക്കെ ആയി കഴിയുമ്പോൾ, അതായത് ഇപ്പോൾ നമുക്കൊരു ഫോർട്ടി ഫൈവ് പ്ലസ് ഒക്കെ ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ കുരു വരാനുള്ളൊരു സാധ്യത വളരെ കുറവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു അൻപത് വയസ്സ് അൻപത്തഞ്ച് വയസ്സൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ഡ്രൈ ആവാറുണ്ട് സ്കിൻ. അങ്ങോട്ട് പോകെ പോകെ കുറച്ച് ഡ്രൈനെസ് ആയിരിക്കും നമ്മളെപ്പോഴും കാണുന്നത്. അപ്പോൾ ഇങ്ങനെ ഡ്രൈ ആവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഒരു മോയ്സ്ചറൈസർ എല്ലാ ദിവസവും ഉപയോഗിക്കണം. അത് കുളിച്ചതിന് ശേഷം ഉടനെ തന്നെ മോയ്സ്ചറൈസർ തിരഞ്ഞെടുക്കുക. അതിനകത്ത് ക്രീം ബേസ്ഡ് ആയിട്ടുള്ള മോയ്സ്ചറൈസർ തിരഞ്ഞെടുക്കാനായിട്ട് നോക്കുക. ക്രീം ബേസ്ഡ് എന്ന് പറയുമ്പം കുറച്ചും കൂടെ ആ ഒരു മോയ്സ്ചർ കണ്ടൻറ്റിനെ ലോക്ക് ചെയ്ത് നിർത്താനായിട്ട് ഹെൽപ്പ് ചെയ്യും. പക്ഷെ ചിലർക്കാണെങ്കിൽ എത്ര പ്രായമായി കഴിഞ്ഞാലും കുറച്ച് കുരു വരുന്ന ആൾക്കാരുണ്ടൊക്കെ, അവരൊക്കെയാണെങ്കിൽ കുറച്ചുകൂടെ ലോഷൻ ബേസ്ഡ് ആയിട്ടുള്ള മോയ്സ്ചറൈസർ നമുക്ക് തിരഞ്ഞെടുക്കാം. ഒരു ബ്രാൻഡ് എന്നുള്ളതിനെക്കാട്ടിലും അതിൻ്റെ കണ്ടൻസിന് കൂടുതൽ നമ്മൾ ഇത് കൊടുക്കുക, പ്രിഫറൻസ് കൊടുക്കുക. അപ്പോൾ വൈറ്റമിൻ ഇ ഉള്ള മോയ്സ്ചറൈസേഴ്സ് ഉണ്ട്, നൈറ്റ് ക്രീംസ് പോലെ കാര്യങ്ങളുണ്ട്. അപ്പോൾ ഈ മോയ്സ്ചറൈസർ ഉപയോഗിക്കുന്നത് രണ്ട് നേരം നമുക്ക് ഉപയോഗിക്കാം. രാവിലെ മുഖം കഴുകിയിട്ടോ അല്ലെങ്കിൽ കുളിച്ചതിന് ശേഷം ഉടനെ തന്നെ എല്ലാ ദിവസവും മോയ്സ്ചറൈസർ ഇടുന്നതിനെക്കുറിച്ച് ഒന്ന് പറഞ്ഞു കൊടുക്കുക. അതുപോലെ തന്നെ രാത്രിയിലും നമ്മൾ മോയ്സ്ചറൈസർ എത്ര ഡ്രൈ ആണെങ്കിലും മോയ്സ്ചറൈസർ ഇടുന്നത് നല്ലതായിരിക്കും. ഇനി രണ്ടാമത്തെ കാര്യം, പുറത്ത് പോകുമ്പോൾ നിർബന്ധമായിട്ടൊരു സൺസ്ക്രീൻ ഉപയോഗിക്കുന്നതിനെക്കുറിച്ച് പറയുക. ഈ സൺസ്ക്രീനും നമുക്കിപ്പോൾ കിട്ടുന്ന പോലത്തുള്ള ജെൽ ബേസ്ഡോ ലോഷൻ ബേസ്ഡോ ഇതിനെക്കാട്ടിലും നല്ലത് ക്രീം ബേസ്ഡ് ആയിട്ടുള്ള സൺസ്ക്രീൻ ആയിരിക്കും നല്ലത്. അപ്പോൾ ഈ ക്രീം ബേസ്ഡ് സൺസ്ക്രീനിനകത്ത് നമ്മൾ എന്നും വീട്ടിൽ നിൽക്കുമ്പോൾ ഇടണം എന്ന് പറയുന്ന കാറ്റഗറി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഗാർഡനിങ് ചെയ്യുന്നവരുണ്ട്. അതായത് ഇപ്പോൾ ചെടി വളർത്തുന്ന, ടെറസിൻ്റെ പൊക്കത്തൊക്കെ ഒരുപാട് നേരം ജോലി ചെയ്യുന്ന, ജോലി വീട്ടിലെ റെക്രിയേഷൻ കാര്യങ്ങളൊക്കെ ചെയ്യുന്നവരുണ്ട്. തുണി കഴുകി, പിന്നെ അലക്കുകല്ലിൽ തുണി കഴുകി വെയിലത്ത് നിന്നിട്ട് അങ്ങനെ തന്നെ വിരിക്കുന്ന അങ്ങനെയൊക്കെ ജോലി ചെയ്യുന്നവരുണ്ട്. അപ്പോൾ ഈ ഈ കാറ്റഗറി ആണെങ്കിൽ എല്ലാ ദിവസവും നമ്മൾ അറിഞ്ഞാൽ അറിയാതെ സൺസ്ക്രീൻ ഇടാനായിട്ട് പറഞ്ഞു കൊടുക്കണം. അതല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രൊട്ടക്ഷൻ മുഖം ഒന്ന് കവർ ചെയ്യാനായിട്ടെങ്കിലും നമ്മൾ അവരെ ഒന്ന് അവർക്കൊന്ന് പറഞ്ഞു കൊടുക്കുക. ഇനി മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പുറത്തൊക്കെ പോവുകയാണെങ്കിൽ ഒരു S P F thirty to fifty ഇതിന് രണ്ട് ഇടയ്ക്ക് ഉള്ള ഒരു സൺസ്ക്രീൻ തിരഞ്ഞെടുക്കാൻ തിരഞ്ഞെടുത്തിട്ട് കൊടുക്കുക. അത് ഞാൻ നേരത്തെ പറഞ്ഞൊരു ക്രീം ബേസ്ഡ് ആണെങ്കിൽ അത്രയും നല്ലത് എന്നുള്ളത്. ഇനി ഒരു ഫോർട്ടി പ്ലസ് കഴിഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും നമ്മളൊരു തേർട്ടി ഫൈവ് പ്ലസ്സിലേ പറയാറുണ്ട് റെറ്റിനോൾ യൂസ് ചെയ്യുന്നതിനെക്കുറിച്ച് പറയാറുണ്ട്. ഇപ്പോൾ റെറ്റിനോൾ ഇതിനകത്തൊരു സിറമൈറ്റിൻ്റെ ഒരു ഇതും കൂടെ ഉണ്ടെങ്കിൽ വളരെ നല്ലതാണ്. റെറ്റ് റെറ്റിനോൾ പ്ലസ് പെപ്റ്റൈഡ് ഉണ്ടെങ്കിൽ വളരെ നല്ലതാണ്. അപ്പം പെപ്റ്റൈഡ് യൂസ് ചെയ്യുന്ന ആ ഒരു കോമ്പിനേഷനിൽ വരുമ്പോൾ സ്കിൻ കുറച്ചും കൂടെ എൻഹാൻസ്ഡ് ആവും. ചെറിയ ചെറിയ വരവുകൾ വരയോ ചുളിവുകളൊക്കെ മാറ്റണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ട്. എന്ന് വെച്ചാൽ ഒരുപാട് നമുക്കിപ്പോൾ ക്ലിനിക്കൽ പ്രൊസീജിയേഴ്സിലൊക്കെ പോകാനായിട്ട് അത്രയും ഒരു നമുക്ക് പറ്റില്ല എങ്കിൽ തീർച്ചയായിട്ടും ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഇത് തന്നെയാണ്. റെറ്റിനോൾ ഉപയോഗിക്കുന്നത് നമ്മൾ മോയ്സ്ചറൈസ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം റെറ്റിനോൾ ഉപയോഗിക്കുന്നതാണ് നല്ലത്. കാരണം കുറച്ചൊരു ഡ്രൈനെസ്സും കുറച്ചൊരു ഇറിറ്റേഷനൊക്കെ വരുന്ന ചിലർക്ക് വരാറുണ്ട്. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ആദ്യം നമ്മൾ രാത്രിയിലാണ് പ്രിഫർ ചെയ്യുന്നത് മോയ്സ്ചറൈസർ ഇടുക, അതിനുശേഷം റെറ്റിനോൾ അപ്ലൈ ചെയ്യുക. ആഴ്ചയിൽ ഒരു രണ്ട് ദിവസമാണ് തുടക്കത്തിൽ നമ്മൾ റെറ്റിനോൾ അപ്ലൈ ചെയ്യേണ്ടത്. അത് കണ്ടിന്യൂസ് രണ്ട് ദിവസമല്ല, ഇടവിട്ട് രണ്ട് ദിവസങ്ങൾ. ഇന്നാണെങ്കിൽ ഒരു മൂന്ന് ദിവസം കഴിഞ്ഞിട്ടുള്ള ദിവസമാണ് നമ്മൾ റെറ്റിനോൾ അപ്ലൈ ചെയ്യേണ്ടത്. പോകെ പോകെ ഒരു മാസമൊക്കെ കഴിയുമ്പോഴോ അല്ലെങ്കിൽ ഒന്നര മാസം കഴിയുമ്പോഴത്തേക്ക് നമുക്കതൊരു ഓൾട്ടർനേറ്റ് ഡേയ്സ് ആക്കാം. പിന്നെ ഒരു മാസം കൂടെ കഴിയുമ്പോൾ എല്ലാ ദിവസം എന്നുള്ള രീതിയിലാക്കാം. ഈ ഒരു രീതിയിൽ നമ്മൾ റെറ്റിനോളിൻ്റെ ആപ്ലിക്കേഷൻ നമുക്ക് എന്താ പറയുക ഒന്ന് ഫിക്സ് ചെയ്യാം. ഈ രീതിയിൽ നമുക്ക് പ്രോഡക്ട്സിൻ്റെ കാര്യം നമുക്കൊന്ന് ഇതാക്കാം. ഇനി അതിന് ശേഷം നമുക്ക് എന്തൊക്കെ ചെയ്യാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാ ദിവസവും കയ്യിലും കാലിലും ഒരു മോയ്സ്ചറൈസർ ഇടാം. കാരണം വിണ്ട് കീറുന്നത്, സ്കിൻ വല്ലാതെ ചുളിഞ്ഞു പോകുന്നത്, ഇതൊക്കെ വരുന്ന ഒരു സമയം കൂടിയാണ്. അപ്പം നമ്മളൊരു മോയ്സ്ചറൈസർ ഉപയോഗിക്കുക, ഒരു ഒരു ബോഡി ലോഷൻ ഏതെങ്കിലും അവർക്ക് കൊടുത്തിട്ട് അത് ഉപയോ ഉപയോഗിക്കാൻ കൊടുത്താലേ ഉള്ളൂ, അല്ലാതെ പറഞ്ഞു കൊടുത്താലൊന്നും കാര്യമില്ല കേട്ടോ. നമ്മൾ നമ്മളൊരു കെയർ ചെയ്യുക എന്നുള്ളതേ ഉള്ളൂ. അത് ഇടാനായിട്ട് നമ്മൾ പറയാം. അത് കഴിയുമ്പോഴും നമ്മൾ തീർച്ചയായിട്ടും അത് ഉറപ്പ് വരുത്തുക. ഇനി അങ്ങനത്തെ ലോഷൻസോ കാര്യങ്ങളോ ഒന്നും ഉപയോഗിക്കാൻ താല്പര്യമില്ലെങ്കിൽ ഏറ്റവും നല്ലൊരു സാധനം എന്ന് പറയുന്നത് ആവണക്കെണ്ണയാണ്. ആവണക്കെണ്ണ വളരെ ഇഫക്റ്റീവായിട്ട് ഇപ്പം നമ്മൾ പല പല രാ പുറ പുറം രാജ്യങ്ങളിലൊക്കെ എക്സ്ട്രീമായിട്ട് ഡ്രൈ ആവാറുണ്ട്. അവർക്ക് ഈ മോയ്സ്ചറൈസർ ഒന്നും ഒരു പരിധിക്കപ്പുറം നമുക്ക് ഉപയോഗിക്കാൻ എപ്പോഴെപ്പോഴും റീ അപ്ലൈ ചെയ്തുകൊണ്ടിരിക്കേണ്ടി വരും. അങ്ങനെയുള്ളവർ പറയുന്ന ഇഫക്റ്റീവായിട്ടുള്ള ഒരു കാര്യമാണ് കാസ്റ്റർ ഓയിൽ എന്ന് പറയുന്നത്, അതായത് ആവണക്കെണ്ണ. അതിനൊരു എന്താ പറയുക, വെർജിൻ ഓയിൽ എന്ന് പറയുന്ന പോലെ തന്നെ കാസ്റ്റർ ഓയിലും കിട്ടും. അത് വാങ്ങിച്ചിട്ട് അത് ജസ്റ്റ് കയ്യിലും അതുപോലെ തന്നെ കാലിലും തേച്ച് പിടിപ്പിക്കാം നല്ല ഡ്രൈനെസ് ഉണ്ടെങ്കിൽ. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഉരുക്ക് വെളിച്ചെണ്ണ ഉണ്ടല്ലോ, ഉരുക്ക് വെളിച്ചെണ്ണയും അതുപോലെയാണ് സ്കിന്നിൽ നല്ല മോയ്സ്ചറും. എനിക്ക് എനിക്ക് തോന്നിയിട്ടുള്ളത് പേഴ്സണലി ഉരുക്ക് വെളിച്ചെണ്ണ വളരെ ഇഫക്റ്റീവായിട്ട് റിങ്കിൾസിനെയും ഫൈൻ ലൈൻസിനെയും വരെ കുറയ്ക്കാൻ പറ്റും, മാറ്റാൻ പറ്റും എന്നല്ല, ചെറിയ ചുളിവുകളും കാര്യങ്ങളൊക്കെയാണ് നമുക്കിങ്ങനെ വന്ന് തുടങ്ങുന്ന സമയമൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും എല്ലാ ദിവസവും നമ്മൾ കുളിക്കുന്നതിന് മുമ്പ് ഒരു ആറേഴ് മിനിറ്റ് നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ, ഒരു മസാജ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല വ്യത്യാസം വരും. അത് കയ്യിലും കാലിലൊക്കെ ഉപയോഗിക്കുന്നെങ്കിൽ അതും വളരെ നല്ലതാണ്. ഇനി മറ്റൊരു ഈ ചുളിവുകൾക്ക് വേണ്ടിയിട്ടൊരു മറ്റൊരു ഹോം റെമഡി എന്ന് പറയുന്നത് മഞ്ഞളും പാൽപ്പാടയാണ്. നമ്മളിപ്പോൾ കസ്തൂരി മഞ്ഞളും പാൽപ്പാടയും കൂടെ മിക്സ് ചെയ്തിട്ട് മുഖത്ത് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ ഈ കരിമംഗല്യം പോലുള്ള ഇതിനെ മാറ്റാൻ പറ്റില്ല, ചെറിയ രീതിയിലൊന്ന് മങ്ങിപ്പിക്കാൻ പറ്റും. ഇനി കരിമംഗല്യം ഒന്നും അല്ലെങ്കിലും നല്ല രീതിയിൽ സ്കിന്നിനെ ഒന്ന് എൻഹാൻസ് ചെയ്യാനായിട്ട് പറ്റും.
അതല്ലാതെ നമുക്കിപ്പം കോജിക് ആസിഡ് പോലുള്ള കണ്ടൻറ്റ് ഉണ്ട്. ഇപ്പം മെലാസ്മയ്ക്കൊക്കെ പലപ്പോഴും കോജിക് ആസിഡൊക്കെ പറയാറുണ്ട്. പക്ഷേ ലോങ് ടേമിന് അതത്ര സ്യൂട്ടബിൾ ആയിരിക്കില്ല. കാരണം അതിട്ടിട്ട് നമ്മൾ ഇട്ടതിന് ശേഷം അടുത്ത ദിവസം പോയി വെയിൽ കൊണ്ട് കഴിഞ്ഞാൽ കുറച്ചുകൂടെ കറക്കും. അപ്പം സ്കിൻ കെയർ നന്നായിട്ട് നോക്കിയതിന് ശേഷം ഇത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് പോകുന്നതായിരിക്കും നല്ലത്. അപ്പം ഞാൻ ഇന്ന് പറഞ്ഞത് ഇതിപ്പോൾ അമ്മമാർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണെങ്കിലും ഇത് പക്ഷേ കാണുന്ന എല്ലാ ഏജ് ഗ്രൂപ്പിലുള്ളവരും കാണുന്നുണ്ടാവും. അവരുടെ അമ്മമാർക്ക് നമുക്ക് നമ്മുടെ അമ്മമാർക്ക് അവരുടെ അമ്മമാരല്ല നമ്മുടെ അമ്മമാർക്ക് നമുക്ക് പറഞ്ഞു കൊടുക്കുന്നതിനെക്കാട്ടിലും അവർക്കൊരു സ്കിൻ കെയർ റൂട്ടീൻ സെറ്റ് ചെയ്ത് കൊടുത്തിട്ട് ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കൊരു പക്ഷേ ആഗ്രഹം ഉണ്ടാവും. പക്ഷെ പറയാനുള്ള മടിയോ അല്ലെങ്കിൽ ഒരു താല്പര്യക്കുറവൊക്കെ ആയിരിക്കാം. ആ ഒരു രീതിയിൽ നമുക്ക് പറഞ്ഞു കൊടുക്കാം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you so much and keep watching.